Hi friends, welcome to Flora Home Garden. ഇന്ന് സെയിലിന് റെഡിയായിരിക്കുന്നത് കുറച്ച് ഓർക്കിഡ് ചെടികളാണ്. ഓർക്കിഡ് ചെടികളുടെ കോമൺ വെറൈറ്റി, അതായത് ഡെൻഡ്രോബിയത്തിൻ്റെ കോമൺ വെറൈറ്റികളുടെ ഒപ്പം തന്നെ കുറച്ച് നല്ല സ്പെഷ്യൽ വെറൈറ്റികളും സെയിലിന് വേണ്ടി റെഡിയായിട്ടുണ്ട്. ഇതെല്ലാം സെയിലിന് വേണ്ടി റെഡിയാക്കിയിരിക്കുന്നത് വിനീതയാണ്. വിനീതയുടെ കയ്യിൽ ഇത്തവണ വന്ന സ്റ്റോക്കിൽ നല്ല സ്പെഷ്യൽ വെറൈറ്റികൾ, ഓർക്കിഡ് ചെടികൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ എപ്പോഴും ചോദിക്കുന്നതാണ് സ്പെഷ്യൽ വെറൈറ്റികൾ. അപ്പം അതിനുള്ള നല്ല സ്പെഷ്യൽ വെറൈറ്റികളായിട്ടുള്ള ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്ങുകളും വന്നിട്ടുണ്ട്. സ്പെഷ്യൽ വെറൈറ്റികൾ ഏതൊക്കെയാണെന്ന് അറിയണ്ടേ? അത് Y2003, Lasian brown orange lip, Serin Chang, ബോട്ടിം, rabbit Sreema, scissor stripe twist, green pink twist. ഈ വെറൈറ്റിയിൽപ്പെട്ട സ്പെഷ്യൽ വെറൈറ്റികളാണ് സെയിലിന് വേണ്ടി റെഡിയായിരിക്കുന്നത്. കോമൺ വെറൈറ്റിയുടെ റേറ്റ് എന്ന് പറയുന്നത് 100 രൂപയാണ്. പക്ഷേ സ്പെഷ്യൽ വെറൈറ്റിയുടെ റേറ്റ് ഞാൻ വീഡിയോയിൽ പറയണില്ല. അതിൻ്റെ കാരണം ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ട് റേറ്റിൽ. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾ വിനീതയുടെ വാട്സാപ്പ് നമ്പറിൽ, ഞാൻ ഈ വീഡിയോയിൽ വാട്സാപ്പ് നമ്പർ ഇടുന്നുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വിനീത പറഞ്ഞു തരും. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന സീഡ്ലിങ് തന്നെയാണ് വിനീത നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പിന്നെ ഇത് ഇപ്പം ഈ കാണുന്ന സീഡ്ലിങ് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള സീഡ്ലിങ് തന്നെയാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത് കൈ കിട്ടിക്കഴിയുമ്പോൾ കുറച്ച് ദിവസം NPK പോലുള്ള ഫെർട്ടിലൈസറും അതിന് ശേഷം ഫ്ലവറിങ്ങിനുള്ള ഗ്രീൻ കെയറിൻ്റെ ഫെർട്ടിലൈസറുകൾ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൂക്കളാവുന്നതാണ്. ഡെൻഡ്രോബിയത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മറ്റ് ഓർക്കിഡ് വെറൈറ്റികളെ അപേക്ഷിച്ച് പെട്ടെന്ന് തന്നെ പൂക്കളാവും. അതുപോലെ തന്നെ ഒരുപാട് കെയറിങ് ഒന്നും വേണ്ട, ഈസി കെയറിങ് ആയിട്ട് തന്നെ നിറച്ച് പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ് ഡെൻഡ്രോബിയം എന്ന് പറയുന്നത്. പലർക്കും ഓർക്കിഡൊക്കെ നട്ടുപിടിപ്പിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാകും. പക്ഷെ നമ്മുടെ വീട്ടിൽ അത്രയും പൂക്കളുണ്ടാകുമോ അങ്ങനെയൊക്കെയുള്ളൊരു സംശയം കാരണമാണ് പലപ്പോഴും പലരും മേടിക്കാൻ മടിക്കുന്നത്. പക്ഷേ ഡെൻഡ്രോബിയത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു പേടി ആർക്കും വേണ്ട, പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാകും. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഈ ഓർക്കിഡിനെ കുറിച്ചുള്ള ഡൗട്ട്സൊക്കെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ വിനീതടുത്ത് ചോദിക്കാൻ പറ്റുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ ഓർക്കിഡ് ചെടികളുടെ നട്ടുപിടിപ്പിക്കുന്ന കാര്യത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ട്. കാരണം അതുപോലെ നമുക്കത് വീട്ടിൽ ചെല്ലുമ്പോൾ മനസ്സിലാകും, നിറച്ച് ഓർക്കിഡിൻ്റെ തൈകളും അതുപോലെ മെച്യൂർഡായ പ്ലാന്റുകളും നിറച്ച് ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റുകളും ഒക്കെ ആയിട്ടാണ് വീട് തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്ന ആ രീതിയിലാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. പിന്നെ ഈ വീഡിയോയിൽ ഇപ്പം സെയിലിന് വേണ്ടി റെഡിയായിരിക്കുന്ന ഏതൊക്കെ വെറൈറ്റിയാണ്, സീഡ്ലിംഗ് ആണ് എന്നുള്ളതെല്ലാം അതിൻ്റെ പിക്ചറെല്ലാം ഞാൻ ഈ വീഡിയോ കൂടെ നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് അതിൽ ഏതൊക്കെയാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്ലാന്റുകൾ തന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇതാ ഈ കാണുന്ന, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ കാണുന്ന ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും അയച്ചു തരുന്നത്. പിന്നെ അങ്ങനെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിലിട്ടിരിക്കുന്ന വിനീതയുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്തോളെന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ തന്നെ ആ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണം. കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും നല്ല സപ്പോർട്ടാണ് എനിക്ക് തന്നത്. ഈ വീഡിയോയ്ക്കും തുടർന്നുള്ള വീഡിയോയിൽ ആ സപ്പോർട്ട് ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.